ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ദോശ കഴിക്കും കേട്ടോ. ഇപ്പം നേരത്തെയൊക്കെ 2 ദോശയായിരുന്നു, ഇപ്പം 3 എണ്ണം കഴിക്കും. മരുന്നൊക്കെ കഴിക്കുന്നത് കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ വീണ്ടും വിശക്കും കേട്ടോ. പിന്നെ ഇന്ന് കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കിഴങ്ങ് മെഴുക്ക് പുരട്ടി, മോര് കറി, ചമ്മന്തിയും കൂടെയുള്ള കോമ്പിനേഷന്. അപ്പം അങ്ങനെ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവരൊന്ന് താഴെ കമൻറ്റ് ഇടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചെടി നടാനുണ്ടായിരുന്നേ. അങ്ങനെ കുറച്ച് ചെടിയൊക്കെ നട്ടു. ചെടിയൊക്കെ വളർന്നു വരുന്ന കാണുമ്പോൾ നമുക്ക് ഒരു മനസ്സിനൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെ കുറച്ച് ചെടി നട്ടു. അത് ചെടിയെല്ലാം നട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് ദാഹിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു. പൈനാപ്പിൾ, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് നാരങ്ങ നീരും പിഴിഞ്ഞ് പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടു. ഈ ജ്യൂസ് വേണമെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇത് അരിച്ചിട്ടൊന്നുമില്ല, അരിച്ചെടുക്കാതെ തന്നെയാണ് ഞാനിത് കുടിച്ചത്. പിന്നെ എൻ്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ മാങ്ങയൊക്കെ ഇങ്ങനെ അച്ചാറിടാൻ വേണ്ടിയിട്ട് എല്ലാം അരിഞ്ഞ് വെയിലത്ത് വെച്ചു.
ഇന്ന് അപ്പോൾ ഞങ്ങൾ ആലപ്പുഴ വരെ ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വീഡിയോയുടെ കൂട്ടത്തിൽ ഞാൻ ഒരു കഥ പറയാം. ആ കഥയുടെ ഗുണപാഠം എന്താണെന്ന് നിങ്ങൾ താഴെ കമൻറ്റായിട്ട് ഇടണേ.
ഒരിക്കൽ ഒരു ധനികനായ കർഷകന് അയാൾക്ക് ഒരു ദിവസം കൊണ്ട് നടന്നു തീർക്കാൻ കഴിയുന്നത്ര ഭൂമി ഒരാൾ വാഗ്ദാനം ചെയ്തു. നിബന്ധന ഒന്നു മാത്രം: സൂര്യാസ്തമയത്തിന് മുമ്പേ പുറപ്പെട്ട സ്ഥലത്തേക്ക് തിരിച്ചെത്തണം. കഴിയുന്നത്ര ഭൂമി സ്വന്തമാക്കണമെന്ന ഉദ്ദേശത്തോടെ അടുത്ത പ്രഭാതത്തിൽ കർഷകൻ നടന്നു തുടങ്ങി. ക്ഷീണിതനായെങ്കിലും മധ്യാഹ്നത്തിന് ശേഷവും അയാൾ യാത്ര തുടർന്നു. കൂടുതൽ ധനം നേടുവാനുള്ള അവസരം നഷ്ടപ്പെടുത്തുവാൻ അയാൾ തയ്യാറായിരുന്നില്ല. സൂര്യാസ്തമയത്തിന് മുമ്പേ തിരിച്ചെത്തണമെന്ന നിബന്ധന അയാൾ വളരെ വൈകിയാണ് ഓർത്തത്. അത്യാഗ്രഹം അയാളെ പുറപ്പെട്ട സ്ഥലത്തു നിന്നും വളരെ അകലെ എത്തിച്ചിരുന്നു. സൂര്യാസ്തമയത്തിന് മുമ്പേ തിരിച്ചെത്താനായി അയാൾ വേഗത്തിൽ നടന്നു. അസ്തമനം അടുക്കുന്തോറും അയാൾ വേഗത വർദ്ധിപ്പിച്ചു. പുറപ്പെട്ട സ്ഥലത്ത് തിരിച്ചെത്തിയപ്പോൾ അയാൾ തളർന്നു വീണു. മരണവും സംഭവിച്ചു. അസ്തമയത്തിന് മുമ്പേ അയാൾ തിരിച്ചെത്തി. പക്ഷേ വെറും 6 അടി മണ്ണിൽ അയാളുടെ ആഗ്രഹങ്ങളെല്ലാം അവസാനിച്ചു. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് എന്ന് താഴെ കമൻറ്റായിട്ട്
ഇടണം കേട്ടോ. ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനാവും, എന്നാൽ അത്യാഗ്രഹത്തിന് സീമകളില്ല. അത്യാഗ്രഹം ആത്മാവിനെ ബാധിക്കുന്ന അർബുദമാണ്. അത് മനുഷ്യബന്ധങ്ങളെ നശിപ്പിക്കുന്നു. ആത്മാഭിമാനം ഇല്ലായ്മയിൽ നിന്നാണ് അത്യാഗ്രഹം ഉടലെടുക്കുന്നത്. ആത്മാഭിമാനം ഇല്ലാത്തവർ അഹങ്കാരത്തിൻ്റെയും ബാഹ്യ ആഡംബരത്തിൻ്റെയും അടിമയാകും. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ സംതൃപ്തി കണ്ടെത്താനാകുമ്പോൾ അത്യാഗ്രഹത്തെ അകറ്റി നിർത്താനാകും. സ്വാർത്ഥ മനോഭാവമുള്ള വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഒരിക്കലും വികസനം പ്രതീക്ഷിക്കാനാകില്ല. മറ്റുള്ളവരുടെ ക്ഷേമം കണക്കിലെടുക്കാതെ അവർ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു. ഇതിനോട് അനുബന്ധിച്ച് മറ്റൊരു കഥ കൂടി പറയാം. അലക്സാണ്ടർ ചക്രവർത്തി മരണവേളയിൽ പറഞ്ഞു, അവസാന യാത്രയിൽ ശവപ്പെട്ടിക്ക് പുറത്ത് എൻ്റെ കൈകൾ നീട്ടിവെക്കണം. എല്ലാവരും അത് കാണണം. ഈ വിചിത്രമായ കൽപ്പന എന്തുകൊണ്ട് എന്ന് മന്ത്രിമാർ തിരക്കി. അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞു, ലോകം മുഴുവനും കീഴടക്കിയ അലക്സാണ്ടർ പോലും ഒഴിഞ്ഞ കൈകളോടെയാണ് ഇവിടം വിട്ടത് എന്ന് എല്ലാവരും അറിയട്ടെ. ഈ പരമമായ സത്യം ഉൾക്കൊള്ളാനായാൽ നാം വളരെ വളരെ നല്ലവരാകും. തീർച്ച. വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പിടിച്ചതും ഇവിടെ ഉപേക്ഷിച്ചിട്ടേ പോകാനാവൂ. ഈ രണ്ട് കഥകളുടെയും ഗുണപാഠം എന്താണ്? അപ്പോൾ താഴെ നിങ്ങൾ ഒരു കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള കഥകൾ വേണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.